മതി. ടോ- ടോണി ചേട്ടന് തോന്നിയിട്ടുണ്ടോ ഫെയിമും പൈസ ഒന്നും ഇല്ലായിരുന്നെങ്കിൽ ഈ കുറേയൊക്കെ ഫ്രണ്ട്ഷിപ്പുകൾ ഇല്ലാണ്ടായി പോവുമെന്ന് തോന്നിയിട്ടുണ്ടോ?
ആ, അങ്ങനെയൊന്നും ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടില്ല.
ഉം.
ഇപ്പൊ ഒന്നാമത് എൻ്റെ ഒന്നിൻ്റെയും മാനദണ്ഡം ഫെയിമും പൈസയും അല്ല.
ഉം.
ഇപ്പം എനിക്ക് വെറുതെ ഇരിക്കാൻ ഇഷ്ടമുള്ള ആളാണ്.
ഉം.
വെറുതെ ഇരിക്കുന്നതിന് ഒരു രൂപ ചെലവില്ല.
അതെ.
അപ്പോൾ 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 ഫെയിമും ആവശ്യമില്ല.
ഉം.
വെറുതെ ഏതെങ്കിലും ഒരു മലയുടെ മുകളിൽ പോയിട്ട് എനിക്ക് വെറുതെ ഇങ്ങനെ, അപ്പോൾ ഞാനിടയ്ക്ക് ഇങ്ങനെ ഞങ്ങളിങ്ങനെ യാത്രയൊക്കെ ചെയ്ത് ഏതെങ്കിലും മല മലയുടെ മുകളിലൊക്കെ ഇങ്ങനെ വെറുതെ ഒരു പണിയില്ലാതെ റേഞ്ചും ഇല്ലാത്തൊരു സ്ഥലത്ത് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ആലോചിക്കും, ഓ ഇപ്പോൾ കറൻ്റ്ലി, ഇപ്പോൾ ഞാൻ എൻ്റെ ചേട്ടനോടും കസിൻസിനോടും എൻ്റെ ഫ്രണ്ട്സിനോടും ഒക്കെ ചോദിക്കുന്നത്, ഇപ്പോൾ കറൻ്റ്ലി ലോകത്തിൽ എത്ര പെർസെൻറ്റേജ് ഓഫ് ആൾക്കാർ ഇത്രയും സമാധാനത്തിലിരിക്കുന്നുണ്ടാവും?
സത്യം. ഉം. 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 ഉം.
ചിലപ്പോൾ വളരെ ചെറിയ പെർസെൻറ്റേജേ ഉണ്ടാവുള്ളൂ.
ഉറപ്പായിട്ടും.
ഉം.
അപ്പോൾ അങ്ങനെ ആ സമാധാനത്തിൽ ആ സമാധാനത്തിൽ നിന്ന് വരുന്ന ഭയങ്കരമായിട്ടുള്ളൊരു സംതൃപ്തി, സന്തോഷം, അതിലിരിക്കാനായിട്ട് ഈ ഫെയിമും മണിയും സത്യം പറഞ്ഞാൽ ആവശ്യമില്ല.
ഉം.
സത്യം.
അതുകൊണ്ട് എൻ്റെ ഒരു ഒരാളായിട്ടുള്ള ഒരു സൗഹൃദത്തിന് ഇതൊന്നും അടിസ്ഥാനമല്ല.
ഉം. ഉം.
അവർ അവരുടെ ജാതിയോ മതമോ ജോലിയോ ലിംഗഭേദമന്യേ എനിക്ക് സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ അവരോടൊക്കെ സംസാരിച്ച് വെറു സംസാരിച്ചില്ലെങ്കിൽ പോലും വെറുതെ ഒരാൾ നമ്മുടെ അടുത്തിരിക്കുമ്പോൾ ഒന്നും സംസാരിച്ചില്ലെങ്കിൽ പോലും ഇവിടെ അടുത്ത് എൻ്റെ ഒരു ഫ്രണ്ട് ഇരിക്കുന്ന സമയത്ത് ഞാൻ വെറുതെ ഒരു കാഴ്ച കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് കൂട്ടിരിക്കുന്ന ആളുണ്ടെങ്കിൽ അതിന് അത് അത് ആര് വേണമെങ്കിലും ആവാം.
ഉം. ഉം.
ഒറ്റ കാര്യം, അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ മനസ്സിൽ സംസാരിക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റണം. ഞാൻ പറയുന്നതിന് അതേ അർത്ഥത്തിൽ ഉൾക്കൊള്ളാൻ കഴിയണം.
ഉം.
എന്നാലേ ഇതിന് ഇതിനൊക്കെ മൈലേജ് ഉണ്ടാവുള്ളൂ ഫ്രണ്ട്ഷിപ്പിനൊക്കെ.
ഉം.
ഉം.
പിന്നെ ഞാനങ്ങനെ വരുന്ന ആൾക്കാരെ ജഡ്ജ് ചെയ്യാറുമില്ല.
ഉം.
ഉം.
ഞാൻ സിനിമയിൽ വന്നതിന് ശേഷവും എനിക്ക് വളരെ നല്ല സുഹൃത്തുക്കളെ കിട്ടിയിട്ടുണ്ട്.
ഉം.
ഉം.
വളരെ നല്ലതെന്ന് വെച്ചാൽ നാളെ എനിക്ക് പൈസ സാമ്പത്തികമായിട്ട് ഒന്നുമില്ലാത്ത സമയത്ത്, എനിക്ക് ഫെയിമില്ലാത്ത സമയത്തും എൻ്റെ എന്നെ വിട്ടു പോവില്ല എന്ന് എനിക്ക് ഉറപ്പുള്ള സുഹൃത്തുക്കളെയും എനിക്ക് സിനിമയിൽ വന്നതിന്
ഉം.
സിനിമയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്.
ഉം.
ശേഷവും കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഉം.
അത് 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 എനിക്ക് തോന്നുന്നത് ഓരോരുത്തരുടെ പേഴ്സൺ ടു പേഴ്സൺ ഡിഫറെൻ്റ് ആയിരിക്കും.
ഉം.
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 ഒരാളുടെ പേഴ്സൺ പേഴ്സണാലിറ്റിയാണത്.
ഉം.
ഉം.
അത് ഞാൻ എനിക്ക് അങ്ങനെ സിനിമയിൽ വരുന്നതിന് മുമ്പും.
ഉം.